Forgive them, just forgive them. ആർക്കാ നീ പുറത്തു കൊടുക്കേണ്ടത്? ഒരു കാലത്ത് നീ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ലേ, ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ടാവും. അതായത് അവർക്കൊരു പ്രശ്നം വരുന്ന സമയത്ത്, അവർക്കൊരു പ്രതിസന്ധി വരുന്ന സമയത്ത് നീ ഓടിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് കൊടുത്ത്, അവരുടെ പ്രോബ്ലംസ് ഒക്കെ മാറ്റിക്കൊടുത്ത് അവരെ സാന്ത്വനിപ്പിച്ച് നീ കൂടെ നിന്നിട്ടുണ്ടാവില്ലേ? പക്ഷെ നിനക്കൊരു പ്രശ്നം വന്ന സമയത്ത്, നിനക്കൊരു ബുദ്ധിമുട്ട് വന്ന സമയത്ത്, നീ ഒരു പ്രതിസന്ധിയിലായ സമയത്ത് അവർ നിന്നെ കൈവിട്ട് പോയിട്ടുണ്ടാവും. അവർ നിന്നെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല അല്ലേ? അതായത് മറ്റുള്ളവരെ വാക്കും കേട്ട് നിന്നെ തെറ്റിദ്ധരിച്ച് കേവലം ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ നിന്നെ എന്നേക്കുമായിട്ട് ഒഴിവാക്കിയ ചില പേരുണ്ടാവും ലൈഫിലല്ലേ? ഞാൻ എപ്പോഴും പറയും, ജസ്റ്റ് ഫോർഗിവ് ദം, പുറത്തു കൊടുത്തേക്ക്. അവർക്ക് വേണ്ടിയിട്ടാണോ നീ പുറത്തു കൊടുക്കുന്നത്? അല്ല, ഡെഫിനറ്റ്ലി നീ പുറത്തു കൊടുക്കേണ്ടത് നിനക്ക് വേണ്ടിയിട്ടാണ്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് അവരോടുള്ള പകയും വിദ്വേഷവും ഗ്രഡ്ജും എല്ലാം നീ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സമയത്ത് നീ പാഴാക്കി കളയുന്നത് നിന്റെ നല്ല ഫ്യൂച്ചറിനായിരിക്കും. നിനക്ക് ഗ്രോ ചെയ്യാൻ കഴിയൂല, നിനക്ക് വളരാൻ കഴിയൂല. So leave everything, forgive everything and forget everything and move forward. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്ന് ഉയർത്തി എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ you have to forgive them. So നിന്നെ തള്ളി പറഞ്ഞവരെ മുന്നിൽ, നിന്നെ ഒഴിവാക്കിയവരെ മുന്നിൽ, നിന്നെ ചേർത്ത് നിർത്താതെ നിന്നെ തള്ളി പറഞ്ഞ് നിന്നെ കുറ്റപ്പെടുത്തി നിന്നെ വെറുത്തവരുടെ മുന്നിൽ നിനക്ക് വിജയിച്ച് കാണിക്കുന്ന സമയത്ത് നിനക്ക് കിട്ടുന്ന ഒരു ഡോപ്പമിൻ കിക്ക് ഉണ്ട്. ആ കിക്ക് കിട്ടണമെങ്കിൽ you have to forget and forgive everything. One last quote, kill them with your success and bury them with your smile.